ഹായ് കൂട്ടുകാരെ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നല്ല ഇടിയും മഴയും ഉണ്ടാവുകയും ആ ഇടിയും മഴയുടെ സമയത്ത് നമ്മളുടെ അശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം നമുക്ക് നഷ്ടപ്പെട്ട ചില സംഭവങ്ങളെ പറ്റിയും ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൊച്ചു വീഡിയോയാണ്. അപ്പോൾ ആദ്യത്തെ നഷ്ടം എന്ന് പറയുന്നത് നമുക്കിടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിൻ്റെ അത് ഇത് ഈ ഫ്രീസറിൻ്റെ ഇവിടെ നന്നായിട്ട് ഐസ് കട്ടയായിട്ട് പെട്ടെന്ന് കട്ടയാവുകയും അതിൻ്റെ താഴത്തേക്ക് കൂളിംഗ് ഒട്ടും ഇല്ലാതെ ആവുകയും ചെയ്തു. അപ്പം എന്നാ നമുക്ക് അടിയിൽ വെക്കുന്ന സാധനങ്ങളെല്ലാം പെട്ടെന്ന് കേടായി കേടായി പോയിക്കൊണ്ടേയിരിക്കും. ഫ്രീസറിന് കുഴപ്പമുണ്ടായില്ല, അടിയിലേക്ക് നമുക്ക് ഒട്ടും തണുപ്പ് കിട്ടുന്നില്ലായിരുന്നു. അതിന് കാരണം എന്നാന്ന് വെച്ചാൽ ഫ്രീസറിൽ ഭയങ്കര കൂളിംഗ് വന്നിട്ട് അവിടെ ഐസ് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ താഴത്തേക്ക് നമുക്ക് ഒട്ടും തണുപ്പ് പോകാത്ത രീതിയിൽ ഐസ് കട്ട പിടിച്ച് പോകുമായിരുന്നു. അതായിരുന്നു ഫ്രിഡ്ജിന് പറ്റിയ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് TV ആണ്. ടിവിക്ക് കാര്യം ഇടിയൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. TV വർക്കൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു, ദൈവമേ ടിവിക്ക് മാത്രമൊന്നും പറ്റിയില്ലല്ലോ, രക്ഷപ്പെട്ടു എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, അന്ന് കുഴപ്പമുണ്ടായില്ല. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ടിവിയുടെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകും, TV തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോവുകയും ചെയ്യുമായിരുന്നു TV ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇവിടെ സ്റ്റെബിലൈസറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും കൂടി ടിവിക്ക് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ സ്റ്റെബിലൈസർ ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ടിവിയുടെ സ്വിച്ച് ഓഫ് ആക്കാതിരിക്കുകയും ടിവിയുടെ പ്ലഗ് ഊരാതിരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിവിയും അടിച്ചു പോകുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് നമുക്കിടെ ഇൻവേർട്ടറുമാണ്. ഇൻവേർട്ടറും പോയി, ഒട്ടും വർക്ക് ചെയ്യുന്നില്ല. ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ലൈറ്റെല്ലാം 5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഓഫായി പോവുകയാണ്. നമ്മുടെ ഇൻവേർട്ടർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോവുകയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം കാരണം എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ സ്വിച്ച് ഓഫാക്കി, പക്ഷേ നമ്മൾ ഈ പ്ലഗ് ഊരിയിട്ടില്ലായിരുന്നു. ഒന്നിൻ്റെയും പ്ലഗ് ഊരിയിട്ടില്ല, എല്ലാത്തിൻ്റെയും ജസ്റ്റ് സ്വിച്ച് ഓഫാക്കി ഇട്ടതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ന് ഇടി വെട്ടിയാലും നമ്മൾ ഈ പ്ലഗും കൂടി ഊരിയിടണം. ഉറപ്പായിട്ടും ഇതുപോലെ പ്ലഗ് ഊരിയിടണം, അല്ലെങ്കിൽ നമ്മുടെ സകലവിധ സാധനങ്ങളും ഇതുപോലെ അടിച്ചു പോകും. അതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു പാഠമായി. അതുപോലെ എല്ലാവരും തന്നെ ചെറിയ ഇടിയും മഴയായിരുന്നു, അതുകൊണ്ടാണ് കാര്യമാക്കാതിരുന്നതും അങ്ങനെ ഊരിയിടാതിരുന്നതും. അപ്പോൾ ഇതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്കിനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. ഉറപ്പായിട്ടും എല്ലാവിധ പ്ലഗുകളും നമ്മൾ ടിവിയുടെ ആയാലും ഫ്രിഡ്ജിൻ്റെ ആയാലും വാഷിംഗ് മെഷീൻ്റെ ആയാലും നമ്മൾ ഇടി കുടുങ്ങുന്ന സമയത്ത് ചെറിയ ഇടിയാണല്ലോ എന്ന് കരുതി മൈൻഡാക്കാതിരിക്കേണ്ട. പെട്ടെന്നുള്ള ഒരു ഓർക്കപ്പുറത്തുള്ള ഇടിയായിരുന്നു. ആ ഇടിയിലാണ് ഈ നഷ്ടം മൊത്തം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം ഇനി വേറെ ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കിടെ ഒരു അനുഭവമാണല്ലോ. അതുകൊണ്ട് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് ഇടിയും മഴയൊക്കെയുള്ള മാസങ്ങളാണല്ലോ. അതുകൊണ്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽ ഇരുത്തുക. അപ്പം മറ്റൊരു വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.